അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. സമസ്തയുടെ ബാംഗ്ലൂർ സമ്മേളനത്തിലേക്കുള്ള യാത്രയിലാണ്. ഇന്നലെ തുടങ്ങിയ യാത്രയാണ്. ഇന്നലെ മൈസൂരായിരുന്നു നമ്മൾ അവസാനിച്ചത്. അതിൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് വീഡിയോ കാണുക, നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്കാണ് യാത്ര. ഇൻഷാ അല്ലാ നാളെയാണ് സമ്മേളനം.
ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ നമ്മൾ പാലസ് ഗ്രൗണ്ടിലേക്ക് എത്തും ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ ഈ മൈസൂർ പാലസ് റോഡാണിത്. ഇവിടെ നമ്മൾ മൈസൂർ പാലസൊക്കെ കയറുന്നില്ല. ഇവിടെ എവിടെ നമ്മളങ്ങനെ കയറാതെ നേരെ എക്സ്പ്രസ് പിടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ അങ്ങനെ വഴിയിലങ്ങനെ പോയിട്ട് അങ്ങനെ ഹൈവേ റോഡല്ലേ, അപ്പോൾ നേരെ നമുക്ക് ബാംഗ്ലൂർക്ക് അങ്ങനെ പോകാം. ഇതാണ് മൈസൂർ പാലസിൻ്റെ മെയിൻ ഗേറ്റാണ്. നമ്മളിവിടെ ഒന്നും കയറുന്നില്ല കേട്ടോ, നമ്മൾ നേരെ പോവാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് എക്സ്പ്രസ് ഹൈവേ. നമ്മൾ ബൈക്കിനൊന്നും എക്സ്പ്രസ് ഹൈവേ കൂടെ പോകാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെ ലിങ്ക് റോഡുണ്ട്, അതിൻ്റെ ചാരി തന്നെ റോഡുണ്ട്, നമുക്ക് അതിലെങ്ങനെ പോകാം. ഏതായാലും ഇതാണ് എക്സ്പ്രസ് ഹൈവേ. നമുക്ക് പോകേണ്ടത് ഇങ്ങനെ ഇടത് ഭാഗത്ത് കൂടിയാണ്. അതിനുള്ളിൽ കയറാൻ നമുക്ക് അലോഡല്ല ബൈക്കിനൊന്നും. നമ്മൾ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് ഈ എക്സ്പ്രസ് ഹൈവേ. അതിന് ചാരി തന്നെയാണ് ഈ ലിങ്ക് റോഡ് ഇല്ല കേട്ടോ. അതങ്ങനെ ബാംഗ്ലൂർ വരെ ഉണ്ട്. ഏകദേശം 150 160 കിലോമീറ്ററോളം ഇങ്ങനെ ഡയറക്റ്റാണിത്. അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ കൂടെ അങ്ങനെ പോയാൽ നേരെ ബാംഗ്ലൂർ എത്തും. വേറെ റോഡ് തിരിയാനോ വളയാനോ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ കൂടെ അങ്ങനെ പോയാൽ മതി ഇൻഷാ അല്ലാ. ഏതായാലും ഇങ്ങനെ പോണ വഴിയിൽ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ കാട്ടി തരുന്നുണ്ട്. നമ്മളങ്ങനെ പോകുന്ന പോകുന്ന ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതാ, ഇത് കരിമ്പിൻ തോട്ടമാണ്. ഇതേപോലെ ഒരുപാട് കൃഷികളൊക്കെ കാണാൻ പറ്റും. ഇത് മുകളിൽ കൂടിയാണ് എക്സ്പ്രസ് ഹൈവേ പോകുന്നത്. നമ്മളിങ്ങനെ താഴത്ത് കൂടെ ഇതാ ലിങ്ക് റോഡ് വഴി ഇപ്പം ഇങ്ങനെ ബാംഗ്ലൂർക്ക് പോകണം.
നമ്മൾ വെള്ളം കുടിച്ചാൽ കയറിട്ടോ. ബൈക്കിൽ നമ്മൾ റോഡിൻ്റെ സൈഡിലുള്ള കടയിൽ വെള്ളം കുടിച്ചു. എന്താ നമ്മളെ ബൈക്കുകൾ അവിടെ ഇതാകണ അവിടെ ടോൾ ഗേറ്റ് സ്ഥലം. നമ്മളിങ്ങനെ ലിങ്ക് റോഡ് വഴിയാണ് നമ്മൾ പോണത്. നമ്മൾക്ക് ഏതായാലും നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിലും കയറാതിരിക്കാൻ നല്ലത്. ഇതാണ് സുഖം. ഇതിലിങ്ങനെ ഈ അതൊക്കെ കണ്ടിട്ടേ ഈ നാടും നഗരമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം. അവിടെ എല്ലാവരും പൈസ എടുക്കണം. നമ്മൾ പൈസ ഇല്ലാതെ ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ഹൈവേന്റെ അടുത്ത് കൂടെ പോകുന്നത്. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്.
ഇതാ നമ്മളൊരു അടക്കപ്പായ കേട്ടോ, വലിയ അടക്കപ്പായാണ്. യോ 50 റുപ്യ.
ബഡാ മോഡൽ, ബഡാ മോഡൽ, അച്ചാവാല അല്ലേ?
350 gram.
हाँ,
350 gram.
അച്ഛാ അച്ഛാ ടേസ്റ്റ്
टेस्ट करा, टेस्ट है, टेस्ट അവിടെ ഏക്ക് ചെക്ക് കറ.
हाँ ಟೇಸ್ಟ್. ನಮಕ್
ഇഞ്ചൊക്കെ കട്ടൊക്കെ നമുക്കാണോ? അത് ഉപ്പിടണോ മരുന്നിടണോ?
അവിടെ ഏക്ക് മിനിറ്റ് നമുക്ക് ഫസ്റ്റ് ചെക്ക് കറ.
ನಮಕ್ ಕೋಣ ಬೇಡ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? അറി കുഴപ്പമില്ല. മധുരമുണ്ടോ? സ്ട്രോബെറി ആണോ? സ്ട്രോബെറി ഉള്ളല്ലോ.
ಹಾಂ, ಬಾಕ್ಸು 70.
കിത്തനത്തെ 70 റുപ്യ ബോക്സ്.
ಶಿವು.
ഷിബു ഇതിന് ജഗ മൈസൂർ മഹാരാഷ്ട്രക്ക സാധനം.
ಮೈಸೂರು.
അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം അതിന് കാണാനും ചുരുക്കുണ്ട്, നല്ല വൃത്തിയുള്ള സാധനം.
സൂപ്പറല്ലേ? പെരീക്ക് കൊണ്ടുപോകണം അതിലെ.
എത്ര കിലോ? എത്ര കിലോ?
150.
എക്സോ
150 റുപ്യ കിലോ.
ഇത്
ഇനിയൊരു 100 കിലോമീറ്റർ ഉണ്ട് ബാംഗ്ലൂർ കേട്ടോ.
10 ರೂಪಾಯಿ.
ഇൻഷാ അല്ലാ.
10 10.
എങ്ങനെയുണ്ട് സാറല്ലേ? എന്താ കറിയുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഭക്ഷണം എല്ലാം കഴിച്ചു. ഇതാ എക്സ്പ്രസ് ഹൈവേൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ ഒരു പള്ളി മക്കാമൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇവിടെ ഇനി ളുഹറൊക്കെ നിസ്കരിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് യാത്ര ആരംഭിക്കാം ഇൻഷാ അല്ലാ. സാറാ
മാർക്കറ്റിന് വരാം.
ഒതുണ്ടാക്കാതെ ഹാ ഒതുണ്ടല്ലേ പോലെ പോലെ മൈസൂരിൽ നിന്നല്ലേ വരുന്നേ?
അതെ,
ഇന്നലെ രാത്രി നമ്മൾ മൈസൂർ സ്റ്റേ ചെയ്തു.
തീർച്ചയായിട്ടും.
ഇന്ന് മൈസൂരിൽ നിന്ന് ഇപ്പം ഇനി ഇവിടുന്ന് ഒരു 90 കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ.
അതെ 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 അതെ.
ഇതുവരെ വന്നതിൽ നിങ്ങൾക്ക് വല്ല ക്ഷീണോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ?
അൽഹംദുലില്ലാ, വളരെ സന്തോഷമാണ്. നമുക്ക് എല്ലാം കൊണ്ടും റാഹത്താണ്. യാതൊരു പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് പലരും പല ക്ഷീണിതനായെന്ന് പറയാറുണ്ട്. അതുപോലെ വളരെ ക്ലേശങ്ങൾ പലതും അനുഭവപ്പെടാറുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായിട്ടില്ല. എല്ലാം അതിൻ്റെ കറക്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി നമ്മുടെ 5 വക്ത നമസ്കാരങ്ങൾക്കൊക്കെ അതാത് സ്ഥലങ്ങളിൽ പള്ളികൾ കാണുകയും അവിടെ വെച്ച് നമസ്കരിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാ, അത് തന്നെ വലിയ റാഹത്താണ്.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ.
അതോടൊപ്പം ഏകദേശം ഇനിയിപ്പോൾ ഒരു 85 കിലോമീറ്ററും കൂടെ നമ്മൾ താണ്ടിയാൽ ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന നമ്മുടെ പാലസ് സ്റ്റേഡിയം നമുക്ക് കാണാൻ കഴിയും.
പാലസ്.
അൽഹംദുലില്ലാ, അവിടെ എത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഇത് നമ്മളെ സജീർ പള്ളിപ്പടി, സകല ആളുകളുണ്ട് അവിടെ. ബൈക്കൊന്ന് കണ്ടാണ്, പൈസ ഉണ്ട്, സജീറുണ്ട്, ടീമൊക്കെ ഉണ്ട്. അതാ ആരൊക്കെ ഉണ്ട് ഇനി നിങ്ങളപ്പോ? എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്? അത് നമ്മളതാ പറയും. എത്ര ആളുണ്ട് ഇനി? എത്ര ആളുണ്ട് ഇനി? ഞാൻ കാറിലാ ബൈക്കിലോ? ബൈക്കല്ലേ? ആ പൈസ എന്തൊക്കെ പ്രാർത്ഥന? എന്തില്ല.
വീഡിയോ ഒക്കെ ഉണ്ടോ?
ആ വണ്ടിയിലാ? നമ്മൾ ഹൈ ലെവലാണല്ലോ. അത് നമ്മളെ നാട്ടിലത്തെ ആളുകളെ കണ്ടാ നമ്മൾ വഴിയിൽ വെച്ച് കണ്ടില്ലേ. അങ്ങനെ ഒരുപാട് ആളുകൾ നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട്, ബൈക്കിലും കാറിലൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. ഇടയിൽ വെച്ചൊക്കെ നമ്മളിങ്ങനെ അവരെ കാണുന്നൊക്കെ ഉണ്ട്. ഇനി നമുക്കൊരു കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് കണ്ടാ? കരിമ്പിൻ്റെ ഒക്കെ വലിപ്പം ഉണ്ടല്ലേ. ഇതാ അപ്പുറത്ത് കരിമ്പിൻ തോട്ടമുണ്ട്, അതാണ് കരിമ്പിൻ തോട്ടം അപ്പുറത്ത്. അതാണ് ഹൈവേ കേട്ടോ. ഹൈവേ കൂടെ വണ്ടി പോകണ്ടല്ലേ.
നേരത്തെ തിന്ന അടക്കപ്പായം വീണ്ടും ഒന്ന് തിന്നാൻ ആഗ്രഹം കേട്ടോ. അതാ ഫക്രുദ്ദീൻ വില ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇത് അൽഹംദുലില്ലാ അവസാനം നമ്മളിത് ആ പാലസ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് മജ്ലിസുന്നൂർ. ഇൻഷാ അല്ലാ ഏതായാലും ഞാൻ ഇവിടെ കടക്കാല സംവിധാനങ്ങളൊക്കെ റെഡിയാക്കണം, ഭക്ഷണം കഴിക്കണം. പിന്നെ ചിലപ്പോൾ ഇന്ന് ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തോളന്നില്ല, നാളെ ചെയ്യുള്ളൂ.
مصطفى محمد إلى حضرة من نويناهم خاصة الفاتحة.
കോഴിക്കോട് ഖാദി ജുമലലി തങ്ങളാണ് നിനക്ക് നേതൃത്വം നൽകുന്നത്. ഒരുപാട് നേതാക്കന്മാരൊക്കെ ഉണ്ട്.
أعوذ بالله من الشيطان الرجيم.
വലിയൊരു സ്റ്റേജാണ് കേട്ടോ. എന്തായാലും നമുക്കിതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് കാണാൻ പറ്റുമോ നോക്കാം.
الرحمن الرحيم.
ദൂരമായ നമ്മൾ ഉദ്ദേശിക്കാറുള്ള വലിപ്പത്തിലാണുള്ളത്. എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല കണ്ണെത്താ ദൂരത്തുള്ള വിശാലതയാണ് ഈ മൈതാനം. പാലസ് സ്റ്റേഡിയം എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
തലക്കലാണ് ഗ്രൗണ്ടിൽ, സ്റ്റേജ് തലക്കലാണ് അല്ലേ? അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാട്ടി കൊടുക്കാം നമുക്ക്.
ജസ്റ്റ് ഒന്ന് കാട്ടാം.
ആ എന്നാൽ വണ്ടി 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 പോയേക്കാം അല്ലേ?
ഓക്കെ,
കയറിക്കോളി. ശരി,
ഇതിനൊരു വൈകിട്ടില്ലേ? ഇവിടെ മെയിൻ ഗേറ്റ്.
സംതിങ് നഗർ
ആ ഗേറ്റ് ഗേറ്റ്
അതേ ഇതൊക്കെ ഒന്ന് അറിയാണ്ട് അല്ലേ?
മതിയോ? ഇനി കാണണോ?
ഇൻഷാ അല്ലാ ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്ന് രാവിലെ നമ്മൾ എണീറ്റിട്ട് ഇതാണ് ഈ പള്ളിയിലാണ് നമ്മൾ കടന്നത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇന്നാണ് സമ്മേളനം. ഇന്നലത്തെ വീഡിയോ ഇന്നിപ്പോൾ പോസ്റ്റ് ചെയ്യും. അങ്ങനെ എല്ലാവരും റാഹത്തായിട്ട് ഇന്നലെ ഉറങ്ങി കേട്ടോ, ഒക്കെ സുഖസുന്ദരമായിട്ട് ഉറങ്ങി. ഇൻഷാ അല്ലാ ഇനി ഇവിടെ ഒരു പരിപാടി ഉണ്ട്. അതിന് ശേഷം വൈകുന്നേരമാണ് പാലസ് ഗ്രൗണ്ടിലേക്ക് മാറുക. അപ്പം ഇൻഷാ അല്ലാ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ദുആ വസിയ്യത്തോടെ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.